<laughs>
ചിരിക്കണ്ട, രണ്ടും കൽപ്പിച്ച് തന്നെ ഇരിക്കുന്നത്.
നീ തമാശ കളിക്കാതെ അകത്തേക്കല്ല.
എന്തിനാ പുര നിറഞ്ഞിരിക്കുന്നതിന്റെ വേദന എനിക്കല്ലേ അറിയൂ.
ഞാൻ നോക്കാനിട്ടാണ് ഇപ്പോഴും കൂടി ഒരു ബ്രോക്കറെ കണ്ടിട്ട് തന്നെ.
എനിക്കിനി ഒരു ബ്രോക്കറേയും കാണണ്ട. വാപ്പ എന്ന നിലക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരുടെ ജീവിതം തൊണ്ണൂറ് ശതമാനം പരാജയമാണെന്ന് വാപ്പ പറഞ്ഞു പഠിപ്പിച്ചിട്ട് ആവുന്ന കാലത്ത് പേടിച്ചിട്ടൊന്ന് പ്രേമിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. മിനിമം ഡിഗ്രി ഇല്ലാത്തവന് പെണ്ണ് കിട്ടൂല എന്ന് വാപ്പ പറഞ്ഞിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് ഡിഗ്രി എടുത്ത്, എന്നിട്ട് പെണ്ണെവിടെ? തെറ്റായ കൂട്ടുകെട്ടിന്റെ പേരിൽ നാട്ടുകാരുടെ വക പാരയുണ്ടാവും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇന്ന് എനിക്കൊരൊറ്റ കൂട്ടുകാർ പോലുമില്ല. പെണ്ണെവിടെ?
ഓരോരുത്തർക്കും ഒരു സമയമുണ്ട് മോനെ. ആ സമയമാകുമ്പോൾ നടക്കും. പിന്നെ ഓരോ പെണ്ണിനും ഓരോ ഡിമാൻഡ്. ചിലർക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ വേണം, ചില പെണ്ണുങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം.
എനിക്കിനി വാപ്പാടെ കഥയൊന്നും കേൾക്കണ്ട. ഞാനിതും പിടിച്ച് റോട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാ. വേണ്ടി വന്നാൽ ലൈവ് ഇടും.
ലൈവോ? നീ നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തരുത് കേട്ടോ. നീ ആ പ്ലിക്കാട് താഴെ ഇട.
അടുത്തേക്ക് വരണ്ട വാപ്പാ.
മോനെ, ആ പ്ലിക്കാട് താഴെ ഇട. നിന്റെ വാപ്പയാണ് പറഞ്ഞ പ്ലിക്കാട് താഴെ ഇട.